ഇന്നലെ സംസ്ഥാന ഗവൺമെന്റ് വൈദ്യുതി ചാർജ് വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ വർഷം മാത്രമല്ല, അടുത്ത വർഷവും സാധാരണക്കാരായ ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഇടതുമുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അധിക ഭാരമാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ അധിക ഭാരമായി കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ന് വളരെ തീ വളരെ വില കുറഞ്ഞ നിരക്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതി കരാറ് ദീർഘകാല ദീർഘകാല കരാറ് റദ്ദാക്കിക്കൊണ്ട് അതിന്റെ ഇരട്ടിയിലധികം തുകയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതാണ് ഈ വൈദ്യുതി ചാർജ് വർധനവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വൈദ്യുതി ഉൽപാദന സ്വകാര്യ കമ്പനികളുമായി ചേർന്നുള്ള സർക്കാരിന്റെ കള്ളക്കളിയാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത് എന്ന് വളരെ വ്യക്തമാണ്. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ഒരു യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസ വരെ നിരക്കിൽ ദീർഘകാല ദീർഘകാല കരാർ ഒപ്പിട്ടിരുന്നു. ആ ദീർഘകാല കരാറ് റദ്ദാക്കിക്കൊണ്ട് ഇന്ന് യൂണിറ്റിന് പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസ വരെ നൽകിയാണിപ്പോൾ കറണ്ട് വാങ്ങുന്നത്. ആരും ചെയ്യാത്ത ഒരു പാതകമാണ് ഈ ഗവൺമെന്റ് ചെയ്തത്. അന്ന് ഇരുപത്തഞ്ച് വർഷത്തെ കരാറായിരുന്നു ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ ഒപ്പിട്ടത്. ഇതിൽ നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ടിന്റെ നാല് കരാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർക്കാർ റദ്ദാക്കിയത്. ജിൻഡാൽ ഇന്ത്യ പവർ നൂറ്റമ്പത് മെഗാവാട്ട് നാല് പോയിന്റ് രണ്ട് ഒൻപത്, ജാബുവ നൂറ്റി പതിനഞ്ച് മെഗാവാട്ട് നാല് രൂപ പതിനഞ്ച് പൈസ, ജാബുവ രണ്ട് നൂറ് മെഗാവാട്ട് നാല് പോയിന്റ് രണ്ട് ഒൻപത്, ജിൻഡാൽ തെർമൽ പവർ നൂറ് മെഗാവാട്ട് നാല് പോയിന്റ് രണ്ട് ഒൻപത്. മൊത്തം നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിന് ലഭ്യമാകുന്ന കരാറായിരുന്നു ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് ഒപ്പിട്ടത്. നിസ്സാര സാങ്കേതിക കാരണം പറഞ്ഞാണ് റെഗുലേറ്ററി കമ്മീഷൻ ഇത് റദ്ദാക്കിയത്. അപ്പൊ ഗവൺമെന്റ് ചോദിക്കുന്ന റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയതാണല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും? വൈദ്യുതി മന്ത്രിയായിരുന്ന എം എം മണിയുടെ സെക്രട്ടറിയാണ്, പ്രൈവറ്റ് സെക്രട്ടറിയായ വിൽസൺ സി പി എമ്മിന്റെ ഓഫീസ് ഓഫീസർ സംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറി പ്രദീപ് എന്നിവരാണ് റെഗുലേറ്ററി കമ്മിറ്റിയിലെ അംഗങ്ങൾ. ആ റെഗുലേറ്ററി കമ്മിറ്റിയിലെ അംഗങ്ങൾ തന്നെയാണ് ഈ തീരുമാനമെടുക്കുന്നത്. ഈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി കരാറ് ക്യാൻസൽ ചെയ്ത് ആരിൽ നിന്നാണ് ഈ വൈദ്യുതി വാങ്ങുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിലെ കള്ളക്കളി വ്യക്തമാക്കുന്നത്. അദാനിയാണ് ഏറ്റവും വലിയ ഏറ്റവും ഗുണഭോക്താവ്. യൂണിറ്റിന് പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ മുതൽ പതിനാല് രൂപ മൂന്ന് പൈസ മൂന്ന് പൈസ വരെ അദാനിയിൽ നിന്ന് നാല് കരാറിലൂടെ ഗവൺമെന്റ് വാങ്ങുകയാണ്. നാല് രൂപ ഇരുപത്തൊൻപത് പൈസയുടെ കരാർ റദ്ദാക്കപ്പെട്ട ജിൻഡാൽ, രസകരമായ കാര്യമാണ്, ഒൻപത് രൂപ അൻപത്തൊമ്പത് പൈസയ്ക്ക് വൈദ്യുതി നൽകാൻ തയ്യാറായി എന്ന ഹ്രസ്വകാല ടെൻഡറിൽ പങ്കെടുക്കുകയാണ്. എത്ര വിചിത്രമായ കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ കരാറ് പ്രകാരം കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കൊടുത്ത കമ്പനി തന്നെ വൈദ്യുതി കരാർ റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് രൂപ അൻപത്തൊൻപത് പൈസയ്ക്ക് വൈദ്യുതി കേരള ഗവൺമെന്റിന് കേരളത്തിന് കൊടുക്കുകയാണ്. ഇത് ഈ പിണറായി ഗവൺമെന്റ് കാലത്ത് മാത്രമേ ഇത്രയും വലിയൊരു അഴിമതി നടക്കുകയുള്ളൂ. അതായത് കേരളത്തിന്റെ പവർ പർച്ചേസ് ചിത്രത്തിൽ അദാനിയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടിയാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത്. യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് വില കുറഞ്ഞ കുറഞ്ഞ വിലയ്ക്കുള്ള കരാറുകൾ റദ്ദാക്കി എങ്കിൽ മാത്രമേ അദാനിക്ക് ചിത്രത്തിലേക്ക് കടന്നു വരാൻ കഴിയൂ. അപ്പൊ കേരളത്തിന്റെ പവർ പർച്ചേസ് ചിത്രത്തിൽ അദാനിക്ക് കടന്നു വരാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് ഉണ്ടാക്കിയ ദീർഘകാല കരാർ ഇവർ റദ്ദാക്കിയത്. രണ്ടായിരത്തി നാൽപ്പത് വരെ കേരളത്തിലെ ജനങ്ങൾക്ക് കുറഞ്ഞ വൈദ്യുതി, കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടുമായിരുന്നൊരു സംഭവമാണ് ഇവർ അട്ടിമറിച്ചത്. ഇപ്പോൾ അത് മാത്രമല്ല, ഇത് റെഗുലേറ്ററി കമ്മീഷൻ സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും വിശാല താൽപര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചത്. ഇതിന്റെ പിന്നിൽ സി പി എം ആണ്, ഇതിന്റെ പിന്നിൽ ഇടതുമുന്നണി ഗവൺമെന്റ്.